ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കല്യാശ്ശേരി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നടത്തിയ പരിശോധനയിൽ അശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിന് കണ്ണപുരത്തെ അണ്ണൻ കോളനി ക്വാർട്ടേഴ്സിന് പിഴ ചുമത്തി. 25,000 രൂപയാണ് പിഴ ചുമത്തിയത്.
കണ്ണപുരം റെയിൽവേ ട്രാക്കിനോട് ചേർന്ന പ്രദേശത്ത് ക്വാർട്ടേഴ്സിൽ നിന്നുള്ള പ്ലാസ്റ്റിക്കുകൾ ഉൾപ്പെടെയുള്ളവ കൂട്ടിയിട്ട് തത്സമയം കത്തിക്കുന്നതായി കണ്ടെത്തി. കൂടാതെ ക്വാർട്ടേഴ്സിന്റെ ശുചിമുറിയിൽ നിന്നുള്ള മലിനജലം സമീപത്ത് സ്ഥിതി ചെയ്യുന്ന ഡ്രൈനേജിലേക്ക് ഒഴുക്കിവിടുന്നതായും സ്ക്വാഡിന്റെ പരിശോധനയിൽ വ്യക്തമായി. ക്വാർട്ടേഴ്സിന്റെ പരിസരത്ത് സ്ഥിതി ചെയ്യുന്ന കിണറിൽ മദ്യക്കുപ്പികൾ തള്ളുകയും ക്വാർട്ടേഴ്സ് പരിസരങ്ങളിൽ പലയിടങ്ങളിലായി ജൈവ അജൈവ മാലിന്യങ്ങൾ തരംതിരിക്കാതെ അലക്ഷ്യമായി കൂട്ടിയിടുകയും ചെയ്തിട്ടുണ്ട്. ക്വാർട്ടേഴ്സിന് ജൈവ മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിനുള്ള സംവിധാനമില്ല എന്നും സ്ക്വാഡിന് ബോധ്യപ്പെട്ടു. ക്വാർട്ടേഴ്സിന് 25,000 രൂപ പിഴ ചുമത്തുകയും ക്വാർട്ടേഴ്സ് നടത്തിപ്പുകാരന് ഖരദ്രവ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കാനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തു. പരിശോധനയിൽ ജില്ലാ enforcement squad leader Ashraf PP, squad അംഗങ്ങളായ ഷെരീഖുൽ അൻസാർ, അലൻ ബേബി, കല്യാശ്ശേരി ഗ്രാമപഞ്ചായത്ത് ക്ലാർക്ക് ആകാശ് MR തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Taliparamba.